ഇത് സുരേഷിൻ്റെ കഥയാണ്. 45 വയസ്സ്, ഒരു സാധാരണ മലയാളി. സുരേഷിനോട് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം ഏതാണെന്ന് ചോദിച്ചാൽ ചോറാണെന്നേ പറയുള്ളൂ. വൈകുന്നേരം ഓഫീസിലത്തെ ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയിൽ പഴംപൊരിയോ ഉഴുന്നുവടയോ ഇങ്ങനത്തെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരും. ഇതെല്ലാം വീട്ടിൽ നിന്ന് കഴിച്ചതിന് ശേഷം വൈകുന്നേര സമയം മുഴുവൻ ഇരുന്ന് TV കാണുന്നതാണ് പ്രധാന വിനോദം. കഴിഞ്ഞ മാസം സുരേഷ് ഒരു സാധാരണ ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, സുരേഷ്, നിങ്ങൾക്ക് ഇതുവരെ പ്രമേഹമില്ല, പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ പ്രീ ഡയബറ്റിസ് എന്നുള്ള അവസ്ഥയാണ്. ഇത് കേട്ടപ്പോൾ സുരേഷിന് പകുതി സമാധാനമായി. എന്തായാലും പ്രമേഹം എത്തിയിട്ടില്ലല്ലോ. എന്താണ് ഈ പ്രീ ഡയബറ്റിസ് എന്നുള്ളത് സുരേഷിന് വലിയ പിടിയില്ലായിരുന്നു. പ്രമേഹത്തിൻ്റെ തൊട്ട് മുമ്പേ ഉള്ള ഒരു സ്റ്റേജ് അത്രയല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ അദ്ദേഹം അതിനെ നിസ്സാരമായിട്ട് എടുത്തു. ഹായ്, ഞാൻ dr prasoon. സുരേഷിനെ പോലെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ചിന്തയാണ് ഏറ്റവും വലിയ അപകടം. എന്താണ് ഈ പ്രീ ഡയബറ്റിസ്? എങ്ങനെ പ്രീ ഡയബറ്റിസ് പ്രമേഹത്തിലേക്ക് എത്തുന്നത് നിയന്ത്രിക്കാൻ സാധിക്കും? അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? സപ്ലിമെൻറ്റ്സ് എന്തൊക്കെയാണ്? ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫോഡിയിലേക്ക് സ്വാഗതം. നമുക്ക് തുടങ്ങാം. പ്രീ ഡയബറ്റിസ് എന്ന് പറഞ്ഞാൽ ട്രാഫിക് സിഗ്നലിലുള്ള മഞ്ഞ ലൈറ്റ് പോലെയാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോയാൽ അപകടങ്ങൾ ഉണ്ടായേക്കാം. കാരണം അടുത്തത് മഞ്ഞ ലൈറ്റ് കഴിഞ്ഞാൽ പിന്നീട് ചുവപ്പ് ലൈറ്റാണ്. ഈ റെഡ് ലൈറ്റാണ് ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന് പറയുന്നത്, അതായത് പ്രമേഹം. പ്രീ ഡയബറ്റിസ് എന്നുള്ള വാക്ക് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇത് പ്രമേഹത്തിൻ്റെ തൊട്ട് മുമ്പേയുള്ള ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് പ്രീ ഡയബറ്റിസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ രക്തത്തിലുള്ള ഷുഗറിൻ്റെ അളവ് സാധാരണയേക്കാളും കുറച്ച് കൂടുതലായിരിക്കും. എന്നാൽ ടൈപ്പ് 2 ഡയബറ്റിസ് എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല. നമുക്കിതിനെ ഒരു പരീക്ഷേൻ്റെ മാർക്കിനെ പോലെ കാണാം. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ടെസ്റ്റിൽ നിങ്ങളുടെ മാർക്ക് 100-ൻ്റെ താഴെയാണെങ്കിൽ നിങ്ങൾ പാസ്സായി, 126-ന് മുകളിലാണെങ്കിൽ നിങ്ങൾ തോറ്റു. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ, അതായത് 100-ൻ്റെയും 125-ൻ്റെയും ഇടയിലാണെന്നുണ്ടെങ്കിൽ ഇതിനെയാണ് പ്രീ ഡയബറ്റിസ് റേഞ്ച് എന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് പ്രീ ഡയബറ്റിസ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാവുമ്പോഴാണ് പ്രീ ഡയബറ്റിസ് ഉണ്ടാവുന്നത്. അതായത് insulin resistance എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണാണ് നമ്മളുടെ ശരീരത്തിൽ ഷുഗർ പോലത്തെ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവെല്ലാം നിയന്ത്രിക്കുന്നത്. ഓരോ സെല്ലിൻ്റെ അകത്തേക്കും ഗ്ലൂക്കോസ് എന്നുള്ള ഷുഗറിനെ കയറ്റി വിടണമെങ്കിൽ ഇൻസുലിൻ എന്ന് പറഞ്ഞ ഹോർമോൺ വേണം. പക്ഷേ insulin resistance തുടങ്ങിക്കഴിഞ്ഞാൽ ഇൻസുലിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാവുന്നതുകൊണ്ട് തന്നെ സെല്ലുകൾക്ക് പുറത്ത് ഇൻസുലിൻ ഉണ്ടെന്ന് മനസ്സിലാവും, ഗ്ലൂക്കോസിനെ അകത്ത് കയറ്റണമെന്ന് മനസ്സിലാവും. പക്ഷേ സെല്ലുകൾ ഇൻസുലിനെ ശ്രദ്ധിക്കില്ല. ഇത് ഏകദേശം നമ്മളുടെ വീട്ടിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ആരോ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടും കോളിംഗ് ബെല്ല് അവരടിക്കുന്നത് കേട്ടിട്ടും വാതിൽ തുറക്കാതെ വെക്കുന്നത് പോലെയാണ്. അപ്പോൾ രക്തത്തിലുള്ള ഷുഗറിന് സെല്ലിൻ്റെ അകത്തേക്ക് കയറിയാൽ മാത്രമേ അതിന് പ്രവർത്തിച്ചു തുടങ്ങാനും എനർജി ഉൽപ്പാദിപ്പിക്കാനും സാധിക്കുകയുള്ളൂ. ഇത് കൃത്യമായിട്ട് നടക്കുന്നില്ലെങ്കിൽ രക്തത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് മെല്ലെ മെല്ലെ കൂടി വരും. അതിൻ്റെ ആദ്യത്തെ സ്റ്റേജാണ് പ്രീ ഡയബറ്റിസ് എന്ന് പറയുന്നത്. പക്ഷേ അധികം ആൾക്കാരും മനസ്സിലാക്കാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ട്രാഫിക് സിഗ്നലിൽ മഞ്ഞ ലൈറ്റ് ആണെങ്കിലും നമുക്ക് ശ്രദ്ധിച്ചിട്ട് വേണമെങ്കിൽ മുമ്പോട്ട് പോവാം, അല്ലെങ്കിൽ കരുതലോടുകൂടി ഗ്രീൻ ലൈറ്റിന് വേണ്ടി കാത്തിരിക്കാം. ഇതുപോലെ തന്നെയാണ് പ്രീ ഡയബറ്റീസിൻ്റെ കാര്യത്തിലും. പ്രീ ഡയബറ്റിസ് വന്നിട്ടുള്ള ഒരാൾക്കും ശ്രദ്ധയോടെ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രീ ഡയബറ്റിസ് എന്നുള്ളൊരവസ്ഥയെ റിവേഴ്സ് ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. അതൊരിക്കലും പ്രമേഹം എന്നുള്ള വളരെയധികം അപകടകരമായിട്ടുള്ള ആ അവസ്ഥയിലേക്ക് ചെന്നെത്തിക്കുന്നത് നമുക്ക് തടയാനും സാധിക്കും. ഇതിന് മരുന്നുകളെക്കാളും നമുക്ക് ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളാണ് അത്യാവശ്യമായിട്ടും വേണ്ടത്. അത്തരത്തിലുള്ള ജീവിതശൈലി മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യം പറയാനുള്ളത് ഭക്ഷണത്തിലുള്ള അഴിച്ചുപണിയാണ്. പട്ടിണി കിടക്കാനല്ല ഞാൻ പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്ലേറ്റ് അതിൻ്റെ ഘടനയൊന്ന് മാറ്റിയാൽ മതി. നിങ്ങൾ കഴിക്കുന്ന പ്ലേറ്റിൻ്റെ പകുതി ഭാഗം പച്ചക്കറികൾ, അതായത് സാലഡോ തോരനോ ഇത്തരത്തിലുള്ള വെജിറ്റബിൾസ് കൊണ്ട് നിറയ്ക്കുക. നിറച്ചാൽ മാത്രം പോരാട്ടോ, ഇത് കഴിക്കും വേണം. പ്ലേറ്റിൻ്റെ കാൽ ഭാഗം പ്രോട്ടീൻ ആയിരിക്കണം. അത് കടല, പയറ്, പരിപ്പ് വർഗ്ഗങ്ങളാവാം. നോൺ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ ഫിഷോ ചിക്കനോ എഗ് വൈറ്റ്സോ ഒക്കെ ആവാം. ബാക്കിയുള്ള കാൽ ഭാഗം മാത്രമാണ് അന്നജം അടങ്ങിയിരിക്കേണ്ടത്. അതായത് ചോറോ ചപ്പാത്തിയോ ഓട്സോ കിഴങ്ങ് വർഗ്ഗങ്ങളോ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളെല്ലാം. ഇങ്ങനെ കഴിക്കുന്നതിന് പകരം അധികം ആൾക്കാരും കഴിക്കുന്നത് 75%, അതായത് പ്ലേറ്റിൻ്റെ മുക്കാൽ ഭാഗവും ചോറോ ചപ്പാത്തിയോ ആയിരിക്കും. ഈ ഘടനയാണ് നമ്മൾ മാറ്റിക്കൊണ്ടുവരുന്നത്. സിമ്പിളായി പറഞ്ഞാൽ നമ്മളുടെ പ്ലേറ്റിലുള്ള ചോറിൻ്റെ ആ മലയനെ ഒരു ചെറിയ കുന്നാക്കി മാറ്റുക. രണ്ടാമത്തെ കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് കുറച്ചൊന്ന് ശരീരത്തിനെ അനക്കുക. ഇതിന് എല്ലാ ദിവസവും ജിമ്മിൽ പോകണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ ആഴ്ചയിൽ ഒരു 150 മിനിറ്റ്, അതായത് ആഴ്ചയിൽ 5 ദിവസം വെച്ചിട്ടാണെങ്കിൽ ഓരോ ദിവസവും ഒരു 30 മിനിറ്റ് കുറച്ച് വേഗത്തിൽ നടക്കുക. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടണം. 120-ൻ്റെ മുകളിലേക്കെങ്കിലും എക്സസൈസ് ചെയ്യുന്ന സമയത്ത് മിടിപ്പ് കൂടേണ്ടതാണ്. നടക്കുന്നത് മാത്രമല്ല, ഇഷ്ടമുള്ള പാട്ട് കേട്ട് ഡാൻസ് കളിക്കുന്നതോ സൈക്ലിംഗ് ചെയ്യുന്നതോ സ്വിമ്മിങ്ങിന് പോകുന്നതോ ട്രെഡ്മില്ല് ഉപയോഗിക്കുന്നതോ ഇങ്ങനെ പലതും ആവാം. മൂന്നാമത്തത് ഉറക്കമാണ്. എല്ലാ ദിവസവും 7 മുതൽ 8 മണിക്കൂർ വരെ രാത്രി ഉറങ്ങുന്നത് ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ പ്രവർത്തനത്തിനെ മെച്ചപ്പെടുത്താനും നമ്മുടെ വിശപ്പ് നിയന്ത്രിക്കുന്ന ചില മറ്റു ഹോർമോണുകളുണ്ട്, ഇതിനെയൊക്കെ ബാലൻസ് ചെയ്യാനും അത്യാവശ്യമാണ്. നാലാമത്തത് സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ പഠിക്കുകയാണ്. നമുക്ക് സ്ട്രെസ്സിനെ ഒരിക്കലും പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കില്ല. പക്ഷേ സ്ട്രെസ്സ് കൂടി നിൽക്കുന്നത് പ്രീ ഡയബറ്റീസിൽ നിന്നും ഡയബറ്റീസിലേക്കുള്ള യാത്രാ സമയം കുറയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് സ്ട്രെസ്സിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. കാരണം സ്ട്രെസ്സ് കൂടി നിൽക്കുന്നതിനനുസരിച്ച് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവാണ് കൂടി നിൽക്കുന്നത്. ഈ കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ പ്രത്യേകിച്ചും ചെയ്യുന്നത് രക്തത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് വീണ്ടും കൂട്ടാനാണ് ശ്രമിക്കുക. കാരണം കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാക്കുന്ന സിറ്റുവേഷനിൽ കൂടുതൽ എനർജിക്ക് വേണ്ടിയിട്ടാണ്. എല്ലാ സമയവും കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാത്രം പ്രമേഹത്തിലേക്ക് ചെന്നെത്തിക്കാനുള്ള ഒരു ഷോർട്ട് കട്ട് വഴിയാവും. സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാനും നിങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്യാം. പുതിയ ഹോബീസ് കണ്ടുപിടിക്കാം. അത് പാട്ട് കേൾക്കുന്നതാവാം, ബുക്ക് വായിക്കുന്നതാവാം, ചെറിയ തരത്തിലുള്ള ബ്രീത്തിങ് എക്സസൈസുകളാവാം. മെഡിറ്റേഷൻ വളരെയധികം നല്ലതാണ്. ഇനി അടുത്തത് പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, പ്രീ ഡയബറ്റീസിന് കഴിക്കാൻ പറ്റുന്ന വൈറ്റമിൻസും സപ്ലിമെൻസും ഏതൊക്കെയാണെന്നുള്ളത്. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുള്ള ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ ഇതൊന്നും ചെയ്യാതെ ഏതെങ്കിലും ഒരു മാന്ത്രിക ഗുളിക കഴിച്ചിട്ട് പ്രീ ഡയബറ്റീസിനെ റിവേഴ്സ് ചെയ്യാമെന്ന് ആരും വിചാരിക്കരുത്. കാരണം അത് പോസിബിൾ അല്ല. എന്നാൽ ചില സ്റ്റഡീസിൽ പറയുന്നത് ചില തരത്തിലുള്ള സപ്ലിമെൻസിന് നിങ്ങളുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളുടെ കൂടെ പ്രീ ഡയബറ്റീസിനെ റിവേഴ്സ് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും സാധിക്കുന്നതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള സപ്ലിമെൻസൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ഒരു ഡോക്ടറുമായി ചർച്ച ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഇത്തരത്തിലുള്ള 3 സപ്ലിമെൻറ്റ്സിൽ ആദ്യത്തേത് berberine ആണ്. ഇതും ഒരു പ്ലാന്റ് എക്സ്ട്രാക്റ്റ് ആണ്. ഈ പറഞ്ഞ എല്ലാ സപ്ലിമെൻറ്റ്സിൻ്റെയും വീഡിയോസ് ഞാൻ മുമ്പേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് നിങ്ങൾക്ക് ലൈക്ക് ബട്ടൻ്റെ താഴെയും കാർഡ്സിലും കാണാവുന്നതാണ്. രണ്ടാമത്തേത് മഗ്നീഷ്യമാണ്. ഇതൊരു മിനറലാണ്. മൂന്നാമത്തേത് സിനമൺ ആണ്, അതായത് കറുവപ്പട്ട, ഒരു സ്പൈസാണ്. നമ്മൾ സാധാരണ രീതിയിൽ ഇത് ഭക്ഷണത്തിൽ ഉപയോഗിക്കാറുമുണ്ട്. ഇത് കൂടാതെ ഉലുവ, കൂവപ്പൊടി, ഇങ്ങനെ പലതരത്തിലുള്ള സപ്ലിമെൻറ്റ്സിനും രക്തത്തിലുള്ള ഷുഗറിൻ്റെ അളവ് കുറച്ച് നിർത്താൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാമെന്ന് പല പഠനങ്ങളിലും പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമല്ലാതെ സ്വന്തമായി വാങ്ങിച്ച് കഴിക്കരുത്. കാരണം നിങ്ങളുടെ ശരീരത്തിന് എന്താണ് ആവശ്യമുള്ളത്, അതെത്ര അളവിൽ വേണം, ഇതെല്ലാം ഒരു വിദഗ്ധനായിട്ട് ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രീ ഡയബറ്റിസ് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു ശിക്ഷയല്ല, മറിച്ചൊരു മുന്നറിയിപ്പാണ്. പ്രമേഹം എന്നുള്ളൊരു വലിയ അസുഖത്തിലേക്ക് പോവാതെ നിങ്ങളുടെ ജീവിതത്തിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു സുവർണ അവസരം. സുരേഷ് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ശ്രദ്ധിച്ചു. ഭക്ഷണക്രമം മാറ്റി വ്യായാമം ചെയ്തു തുടങ്ങി. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഷുഗർ ലെവൽ പൂർണ്ണമായിട്ടും നോർമൽ റേഞ്ചിൽ തന്നെയാണ്. സുരേഷിനെ പോലെ നിങ്ങളുടെ പ്രീ ഡയബറ്റിസും റിവേഴ്സ് ചെയ്യാനുള്ള നിങ്ങളുടെ ശ്രമത്തിൽ നിങ്ങൾക്കും പ്രൊഫഷണലായിട്ടുള്ള ഒരു പിന്തുണയും കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും വേണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് ഡോഫുഡീൻ്റെ diabetes management പ്രോഗ്രാം. ഈ പ്രോഗ്രാമിൽ സൈനപ്പ് ചെയ്യുന്നതിലൂടെ പ്രമേഹത്തിനെ എങ്ങനെ നിയന്ത്രിക്കാം, എങ്ങനെ കൃത്യമായിട്ടും മാനേജ് ചെയ്യാം, പ്രീ ഡയബറ്റീസിനെ എങ്ങനെ റിവേഴ്സ് ചെയ്യാം, പ്രമേഹമുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റ് അസുഖങ്ങൾ എന്തൊക്കെയാണ്, ചെയ്യേണ്ട ടെസ്റ്റുകൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള പ്രത്യേക ഇമെയിൽ ടിപ്പുകൾ, നിങ്ങൾക്ക് മാത്രം തയ്യാറാക്കിയിട്ടുള്ള എക്സ്ക്ലൂസീവ് വീഡിയോസ്, കൂടാതെ നിങ്ങളുടെ യാത്ര കുറച്ചും കൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് റെക്കമെൻഡേഷൻസും ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കും പ്രീ ഡയബറ്റിസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രമേഹത്തിലേക്ക് എത്തി നിങ്ങൾ മരുന്ന് കഴിക്കാതെ അതിനെ റിവേഴ്സ് ചെയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഈ ഒരു അവസരം നിങ്ങൾ പാഴാക്കരുത്. ഈ പ്രോഗ്രാമിൽ ചേരാനും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നേടാനും ലൈക്ക് ബട്ടൻ്റെ താഴെയുള്ള ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഫോം ഫില്ല് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്കും പൂർണ്ണമായുള്ള ആരോഗ്യപരമായിട്ടുള്ള ജീവിതത്തിലേക്കുള്ള ആദ്യത്തെ ചുവട് ഇന്ന് തന്നെ വെക്കാനും സാധിക്കും. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.